കഴിഞ്ഞ ദിവസം നിയമസഭയിൽ pkkunhalikutty, മുസ്ലിം ലീഗിൻ്റെ എം എൽ എ കൂടിയായിട്ടുള്ള pkkunhalikutty പറഞ്ഞൊരു കാര്യം വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമായിരുന്നു. നിർബന്ധമായിട്ടും ഓരോ മുസ്ലിം ലീഗുകാരനും, എല്ലാ മുസ്ലിം ലീഗുകാരും കേൾക്കണമെന്നല്ല, മുസ്ലിം ലീഗിലെ പാവപ്പെട്ടവരും സാധാരണക്കാരും കോൺഗ്രസിലെ പാവപ്പെട്ടവരും സാധാരണക്കാരും കുഞ്ഞാലിക്കുട്ടിയുടെ ആ പ്രസ്താവന ഒന്ന് കേൾക്കണം കേട്ടോ. ഞാൻ ആ പ്രസ്താവന നിങ്ങളെ കേൾപ്പിക്കും. പക്ഷെ അതിന് മുൻപ് മറ്റൊരു മുസ്ലിം ലീഗ് എം എൽ എ ആയിട്ടുള്ള ഏറനാട് എം എൽ എ ആയിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ പി കെ ബഷീറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻ്റ് ഒന്ന് കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, ഏറനാട് നിയോജകമണ്ഡലത്തിൽ കിഫ്ബി പദ്ധതിയിൽ സംസ്ഥാനത്ത് ഏറ്റവും അധികം സ്കൂളുകൾക്ക് ഫണ്ട് ലഭിച്ചത് പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി ഏറനാട് നിയോജകമണ്ഡലത്തിലാണ്. അതിൽ ആദ്യഘട്ടത്തിൽ എട്ട് സ്കൂളുകളുടെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നിർവഹിക്കപ്പെടുകയുണ്ടായി. ഇന്ന് മണ്ഡലത്തിലെ എടവണ്ണ സീതിഹാജി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മൂന്ന് കോടി രൂപയുടെയും മൂർക്കനാട് സ്കൂളിന് ഒരു കോടി രൂപയുടെയും വെറ്റപ്പാറ യു പി സ്കൂളിന് ഒരു കോടി രൂപയുടെയും അതുപോലെ തന്നെ ചെങ്കര യു പി സ്കൂളിന് ഒരു കോടി രൂപയുടെയും ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് നിർവഹിക്കുകയാണ്. മൂന്നര മണിക്കാണ് ചടങ്ങ്. അത് വളരെ ഈ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ വിദ്യാഭ്യാസം ഏറ്റവും നല്ല രീതിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഒരു പ്രയാണത്തിൽ നമുക്ക് എല്ലാവർക്കും കയ്യോർത്ത് മുന്നോട്ട് പോകാമെന്ന് മാത്രമാണ് പറയുന്നത്. ഇതിന് ഫണ്ട് അനുവദിച്ച സംസ്ഥാന ഗവൺമെന്റിനെയും കിഫ്ബിയെയും അഭിനന്ദിക്കുന്നു. അത് ഇതിന് പ്രത്യേകമായി എനിക്ക് നന്ദി പറയാനുള്ളത് കഴിഞ്ഞ കാലത്ത് ധനകാര്യമന്ത്രിയായിരുന്ന ശ്രീ തോമസ് ഡോക്ടർ തോമസ് ഐസക് ഏറനാട് നിയോജക മണ്ഡലത്തിൽ സംസ്ഥാനത്ത് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിൽ ഏറ്റവും അധികം കിഫ്ബി ഫണ്ട് ലഭിച്ച മുപ്പത്തിരണ്ട് സ്കൂളുകൾക്ക് ഫണ്ട് ലഭിച്ച മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ ഏറനാട് നിയോജക മണ്ഡലം നമുക്ക് അഭിമാനത്തോട് കൂടി പറയാം. അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സി രവീന്ദ്രൻ നാഥും വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി എൻ്റെ സുഹൃത്ത് ശിവൻകുട്ടിയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും എല്ലാവരോടുള്ള നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു.
കേട്ടല്ലോ, pkbasheer ഒരു സംശയവുമില്ലാതെ പറയുന്നത് ഈ സർക്കാരിൻ്റെ കാലത്ത് അനുവദിച്ച കിഫ്ബി ഫണ്ട് ഏതിന്? പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് അനുവദിച്ച കിഫ്ബി ഫണ്ട് ഏറ്റവും കൂടുതൽ കിട്ടിയത് ഏറനാട് മണ്ഡലത്തിനാണ്. ആദ്യമേ പറയട്ടെ, പി കെ കുഞ്ഞ് ബഷീർ പറഞ്ഞ കാര്യത്തിൽ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ, ഇടതുപക്ഷ സർക്കാർ, അതായത് പിണറായി സർക്കാർ ഇത്തരം ആവശ്യങ്ങൾക്ക് പണം ചെലവഴിക്കുമ്പോൾ അവിടുത്തെ എം എൽ എയുടെ രാഷ്ട്രീയം നോക്കാറില്ല, അവിടെ ആര് ജയിപ്പിച്ചു എന്ന് നോക്കാറില്ല എന്നുള്ളത് pkbasheer തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. അദ്ദേഹം പറയുന്നു കോടിക്കണക്കിന് രൂപ കിട്ടിയിട്ടുണ്ട്. അതിന് മുഖ്യമന്ത്രിയോടും മുൻ ധനകാര്യമന്ത്രിയോടും മുൻ വിദ്യാഭ്യാസ മന്ത്രിയോടും ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രിയോടൊക്കെ അദ്ദേഹം നന്ദി പറയുന്നുണ്ട്. നിങ്ങൾ കേട്ടല്ലോ. ഇനി നമുക്ക് പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ആ ഡയലോഗ് കേൾക്കാം.
സർ, എഡ്യൂക്കേഷന് വലിയ ചെലവാണ് ധനകാര്യമന്ത്രി ഇന്ന് രാവിലെ ഇവിടെ പറഞ്ഞു. ഞങ്ങൾ അന്ന് പറഞ്ഞതാണ്, എഡ്യൂക്കേഷൻ ഇത്രയധികം ചെലവഴിക്കേണ്ട കാര്യമില്ല, പ്രൈവറ്റ് സെക്ടർ നോക്കിക്കോളും. എഡ്യൂക്കേഷൻ ഇത്രയധികം ചെലവഴിക്കേണ്ട കാര്യമില്ല, പ്രൈവറ്റ് സെക്ടർ നോക്കിക്കോളും.
എന്താണ് pkkunhalikutty പറഞ്ഞത്? ഈ സർക്കാർ അനാവശ്യമായിട്ട് വെറുതെ പൈസ ചെലവാക്കുകയാണ് കുട്ടികളെ സൗജന്യമായിട്ട് പഠിക്കുക എന്ന് വെച്ചാൽ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് വെറുതെ പണം ചെലവാക്കുകയാണ്. ഇതൊക്കെ സ്വകാര്യ മേഖലയെ, പ്രൈവറ്റ് സെക്ടറിന് കൊടുക്കണം.
എന്താണ് ഈ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ സ്വകാര്യ മേഖല, വിദ്യാഭ്യാസ മേഖല? നമുക്ക് വിദ്യാഭ്യാസത്തെ മൂന്നായിട്ട് തരംതിരിക്കാം. കേരളത്തിലെ വിദ്യാഭ്യാസത്തെ ആദ്യത്തെ സർക്കാർ സ്കൂളുകൾ, സർക്കാർ കോളേജുകൾ. രണ്ടാമത്തത് എയ്ഡഡ് സ്കൂളുകൾ, എയ്ഡഡ് കോളേജുകൾ. മൂന്നാമത്തത് അൺഎയ്ഡഡ് സ്കൂൾ, അൺഎയ്ഡഡ് കോളേജുകൾ. എന്താണ് സർക്കാർ സ്കൂളുകൾ, കോളേജുകൾ? അവിടെ സർക്കാരിൻ്റേതായിരിക്കും കെട്ടിടവും, സർക്കാരിൻ്റേതാ സർക്കാർ തന്നെയാണ് അധ്യാപകർ നിയമിക്കുന്നത്, ജീവനക്കാരെ നിയമിക്കുന്നത്. അവിടുത്തെ കുട്ടികൾക്ക് ഫീസില്ല, സർക്കാരാണ് പഠിപ്പിക്കുന്നത്, എല്ലാം സർക്കാരിൻ്റെ കീഴിൽ. രണ്ടാമത്തത് എയ്ഡഡ് സ്കൂളുകൾ. എയ്ഡഡ് സ്കൂൾ എന്ന് പറഞ്ഞെങ്കിൽ ഒരു മാനേജ്മെൻറ്റിൻ്റെ കീഴിലായിരിക്കും സ്കൂൾ. ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു ട്രസ്റ്റോ ഒക്കെ ആയിരിക്കും. അവരാണ് സ്കൂളിൻ്റെ കെട്ടിടം ഉണ്ടാക്കുന്നതും അത് പരിപാലിക്കുന്നതൊക്കെ അദ്ദേഹത്തിൻ്റെ ഉടമസ്ഥതയിലായിരിക്കും. എന്നാൽ അവിടെ പഠിപ്പിക്കുന്ന കുട്ടി അധ്യാപകരെ നിയമിക്കുന്നത് ആരാണ്? ആ വ്യക്തി തന്നെയാണ്. ക്വാളിഫൈഡ് ആയിരിക്കണം. ഇപ്പോൾ അധ്യാപകനക്ക് എന്താണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്, അത് വേണം. പക്ഷേ അത് ആര് അത്തരത്തിലുള്ള ഒരുപാട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ആരെ നിയമിക്കണം എന്നുള്ളത് ആര് തീരുമാനിക്കും? ആ സ്കൂളിൻ്റെ മാനേജർ തീരുമാനിക്കും. സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാം, അൺഎയ്ഡഡ് എയ്ഡഡ് സ്കൂളുകളിലെ മാനേജ്മെൻറ്റ് എന്താണ് തീരുമാനിക്കാറുള്ളത്? പണം കൂടുതൽ കൊടുക്കുന്നത്, ഇരുപത്തഞ്ചോ മുപ്പതോ ലക്ഷം കൊടുക്കാൻ ഒരാൾ തയ്യാറാകുമ്പോൾ നാൽപ്പത് ലക്ഷം തരാമെന്ന് മറ്റൊരാൾ പറയുമ്പോൾ അയാളെ നിയമിക്കും. അല്ലാതെ അയാളെ പഠിപ്പിക്കാനുള്ള ക്വാളിറ്റി ഒന്നും നോക്കിയിട്ടല്ല, അയാൾ പി എസ് സി പാസ്സായിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടല്ല, പി എസ് സി പാസ്സാവണമെന്നില്ല. ഈ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആരെയും കൂടുതൽ പൈസ കൊടുക്കുന്നവരെ നിയമിക്കുക, അതാണ് നാട്ടു നടപ്പ്. അപ്പോൾ അതിൻ്റെ ഒരു സാഹചര്യം ഒരുക്കിയ ഒരു ഐതിഹാസിക സമരമുണ്ട്, മറ്റൊരു വീഡിയോയിൽ നമുക്ക് പറയാം. അതാണ് എയ്ഡഡ് സ്കൂളുകൾ. അവിടെ അധ്യാപകരെ നിയമിക്കുന്നത്, ജീവനക്കാരെ നിയമിക്കുന്നത് മാനേജറാണെങ്കിൽ കുട്ടികൾക്ക് സൗജന്യമാണ് പഠനം. മറ്റെല്ലാം സർക്കാർ സ്കൂളുകൾ അതേപോലെ തന്നെ പരീക്ഷ നടത്തുന്നതൊക്കെ സർക്കാർ തന്നെയാണ്. മൂന്നാമത്തേത് അൺഎയ്ഡഡ് സ്കൂളുകൾ. ഒരു ബാധ്യതയും സർക്കാരിനില്ല. സർക്കാർ സ്കൂൾ കെട്ടിടം ഉണ്ടാക്കണ്ട, സർക്കാർ അധ്യാപകരെ നിയമിക്കേണ്ട, അധ്യാപകന് ക്വാളിഫിക്കേഷൻ ഉണ്ടോ നോക്കണ്ട, ഒന്നും വേണ്ട. സർക്കാർ നടത്തുന്ന പരീക്ഷൻ്റെ ഭാഗമായിട്ട് കുട്ടികളെ പരീക്ഷയ്ക്ക് ഇരുത്തും. എന്ന് വെച്ചാൽ ഇപ്പോൾ എങ്ങനെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുക? അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് കുട്ടികളിരുന്ന് വാങ്ങുന്ന ഫീസിൽ നിന്ന് ഒരു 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 നല്ലൊരു ശതമാനം ലാഭം കൊടുത്തിട്ട് ബാക്കി അധ്യാപകർക്കും ജീവനക്കാർക്കും ശമ്പളം കൊടുക്കും. നല്ല ടൈയും ഷൂട്ടും കോട്ടൊക്കെ ഇട്ടിട്ടാണ് കുട്ടികൾ വരിക. അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുടെ പ്രത്യേകത, മഹാഭൂരിപക്ഷവും ഇംഗ്ലീഷ് മീഡിയം സ്കൂളായിരിക്കും. മുൻപൊക്കെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ വലിയൊരു കേമത്തരമായിട്ട് കരുതിയിരുന്നു. ഇംഗ്ലീഷ് സംസാരിക്കുന്ന മക്കൾ തനിക്കുണ്ട് എന്ന് പറയുമ്പോൾ അത് വലിയ മിടുക്കായിട്ട് പലപ്പോഴും കണ്ടിരുന്നു. കുഞ്ഞുണ്ണി മാഷ് ഒരു കവിതയിൽ അതിനെ നന്നായി കളിയാക്കുന്നുണ്ട്. ഞാൻ ആ കവിതയെല്ലാനൊന്നിപ്പോൾ സമയം മെനക്കെടുത്തുന്നില്ല. ഇതാണ് മൂന്ന് വിദ്യാഭ്യാസ രീതി. ഇവിടെ കുഞ്ഞാലിക്കുട്ടി പറയുന്നത് ഈ അവസാനത്തെ വിദ്യാഭ്യാസം ഉണ്ടല്ലോ, ഇതാണ് സ്വകാര്യ വിദ്യാഭ്യാസം. നിങ്ങളിങ്ങനെ കാശ് അനാവശ്യമായിട്ട് ചെലവാക്കണ്ട, ഇതൊക്കെ വിദ്യാഭ്യാസമൊക്കെ സ്വകാര്യ മേഖല, പ്രൈവറ്റ് സെക്ടർ നോക്കിക്കോളും. ഇടതുപക്ഷ സർക്കാർ വന്നതിന് ശേഷം പ്രഖ്യാപിത പോളിസിയാണ്. ഇടതുപക്ഷം പറഞ്ഞു നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണം യജ്ഞമാണ്, അതുകൊണ്ട് എല്ലാ സർക്കാർ സ്കൂളുകളിലും സർക്കാർ കോളേജുകളിലെയും അതേപോലെ തന്നെ സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളുടെയൊക്കെ നിലവാരം മെച്ചപ്പെടുത്തണം. അൺഎയ്ഡഡ് സ്ഥാപനങ്ങളിലേക്ക് കുട്ടികൾ പോകുന്നത് ഇതിൻ്റെ നിലവാര തകർച്ച കൊണ്ടാണ്. അതുകൊണ്ട് പുതിയ കെട്ടിടങ്ങൾ വേണം, സ്മാർട്ട് ക്ലാസ് റൂമുകൾ വേണം, എല്ലാ അത്യാധുനിക പഠന സൗകര്യങ്ങളും സർക്കാർ സ്കൂളുകളിൽ തന്നെ വേണം. അതിനു വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചു. ആ കോടിയുടെ കണക്കാണ് ആര് പറഞ്ഞത്? pkbasheer പറഞ്ഞത്.
എന്നാൽ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത് അങ്ങനെ ചെലവഴിക്കുന്നത് മണ്ടത്തരമാണ്, അതൊക്കെ നിങ്ങൾ സ്വകാര്യ മേഖലക്ക് വിട്ടുകൊടുക്കുക, സർക്കാർ ആ പണി ചെയ്യണ്ട എന്നുള്ളതാണ്. സാധാരണക്കാരൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളുകൾക്ക് അഞ്ച് കാശ് ചെലവാക്കണ്ട, കാശുള്ളവൻ കാശുള്ള രീതിയിൽ പഠിച്ചോട്ടെ എന്ന് പച്ചക്ക് പറയുകയാണ്. ഒരേ സമയത്ത് കുഞ്ഞാലിക്കുട്ടി പറയുന്നത് രണ്ട് മുന്നണികളുടെ രണ്ട് രാഷ്ട്രീയ നിലപാടുകളാണ്. ഒന്ന് യു ഡി എഫിൻ്റെ പ്രഖ്യാപിത നയമാണ് സ്വകാര്യവൽക്കരണമാണ് അവരുടെ പ്രഖ്യാപിത നയം. വിദ്യാഭ്യാസമായാലും ആരോഗ്യമായാലും എല്ലാം പ്രൈവറ്റ് പ്രൈവറ്റ് പ്രൈവറ്റ്, സർക്കാർ ആ മേഖലയിൽ നിന്ന് പതുക്കെ പതുക്കെ പിന്മാറണം എന്നുള്ളത്. എന്നാൽ ഇടതുപക്ഷം പറയുന്നത് സ്വകാര്യവൽക്കരണമല്ല, പൊതുമേഖലയെ ശക്തിപ്പെടുത്തുകയാണ് വേണ്ടത്. അതുകൊണ്ട് സർക്കാർ സ്കൂളുകൾ, സർക്കാർ കോളേജുകൾ, സർക്കാർ ആശുപത്രികൾ ഇവയുടെ നിലവാരം മെച്ചപ്പെടുത്താനാണ് ഇടതുപക്ഷ സർക്കാരുകൾ, മാറി മാറി വരുന്ന സർക്കാരുകൾ ശ്രമിക്കുന്നത്. ഈ പിണറായി സർക്കാർ എട്ട് എട്ടര വർഷം പിന്നെ ഏകദേശം ഒമ്പത് വർഷത്തോട് അടുക്കുമ്പോൾ ഈ കാലയളവിൽ നമ്മുടെ ചുറ്റുപാടും ഉള്ള സ്കൂളുകൾ, എയ്ഡഡ് സ്കൂളുകളായാലും അതേപോലെ തന്നെ സർക്കാർ സ്കൂളുകളായാലും നിങ്ങളൊന്ന് കൺ തുറന്ന് നോക്കുക, എന്താണ് അവിടുത്തെ മാറ്റങ്ങളെന്ന്. ആ രീതിയിൽ കണ്ണഞ്ചിപ്പിക്കുന്ന മാറ്റം കാണാം. അതേപോലെ തന്നെ നമ്മുടെ പൊതുജനാരോഗ്യ മേഖലയിൽ ഈ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ നിങ്ങൾക്കിപ്പോൾ കാണാൻ കഴിയില്ല, ഫാമിലി ഹെൽത്ത് സെൻ്ററായി മാറി. നിറയെ ഡോക്ടർമാരും നിറയെ മരുന്നുമൊക്കെ ആയിട്ട് വൈകുന്നേരം വരെ ചികിത്സ ലഭിക്കുന്ന സ്ഥാപനങ്ങളായി മാറി നമ്മുടെ സർക്കാർ ആശുപത്രികളും ഹെൽത്ത് സെൻ്ററുകളൊക്കെ. ഇത് രണ്ട് മുന്നണികളുടെ രണ്ട് രാഷ്ട്രീയ നിലപാടുകളാണ്. അർത്ഥശങ്കക്കിടയില്ലാതെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു വെക്കുന്നത് സ്വകാര്യവൽക്കരണമാണ്. കുഞ്ഞാലിക്കുട്ടിയിലൂടെ മുസ്ലിം ലീഗും കോൺഗ്രസും അഥവാ യു ഡി എഫ് ഒക്കെ പറഞ്ഞു വെക്കുന്നത് ഞങ്ങളുടെ പോളിസി സ്വകാര്യവൽക്കരണമാണ്, കാശ് കൊടുത്തുള്ള ചികിത്സ, കാശ് കൊടുത്തുള്ള. ഇവിടെ സ്വാഭാവികമായിട്ടും ഒരു ഒരു പ്രധാന ചോദ്യം ഉയരാൻ സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് എതിരാണോ? ഇടതുപക്ഷം, വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? ഒരിക്കലുമല്ല. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. ഞാനൊരു പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു ഉദാഹരണം പറയാം. നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും വലിയ റെയിൽവേ സ്റ്റേഷനിൽ നിങ്ങൾ ദീർഘദൂര യാത്രയ്ക്ക് വേണ്ടി ഒരു ട്രെയിനിന് കാത്തു നിൽക്കുമ്പോൾ വരുന്ന ട്രെയിനിന് ഏതൊക്കെ തരത്തിലുള്ള കമ്പാർട്ട്മെൻറ്റുകൾ ഉണ്ടാവും? ഒരുപാട് തരത്തിലുള്ള കമ്പാർട്ട്മെൻറ്റുകൾ, നമുക്ക് സ്വപ്നത്തിൽ പോലും കയറാൻ പറ്റാത്ത ഒരു പല വലിയ പൈസ കൊടുത്ത് യാത്ര ചെയ്യുന്ന കമ്പാർട്ട്മെൻ്റ് ഉണ്ടാവും. സാധാരണക്കാരന് യാത്ര ചെയ്യാൻ പറ്റുന്ന പറ്റാത്ത first class A C, second class A C, first class, second class, sleeper, general എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കമ്പാർട്ട്മെൻറ്റ്. ഏറ്റവും കുറവുള്ളത് ജനറൽ കമ്പാർട്ട്മെൻ്റ് ആയിരിക്കും. തിക്കി തിരക്കിയിട്ട് മനുഷ്യർ യാത്ര ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഇതെന്തിനെ സൂചിപ്പിക്കുന്ന? ഇന്ത്യയിലെ കാശുള്ളവൻ കാശുള്ള രീതിയിൽ യാത്ര ചെയ്യട്ടെ, കാശില്ലാത്തവൻ അത് ആ രീതിയിൽ യാത്ര ചെയ്യട്ടെ. ഇതാണ് ഈ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി. ഇന്ത്യയിൽ അത് അങ്ങനെയാണ്. ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് രാജ്യമല്ല. ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് രാജ്യം എന്ന് പറയുമ്പോൾ ചിലർ തെറ്റായിരിക്കും. സാമ്പത്തിക സോഷ്യലിസം അല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ കീഴിൽ, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് കീഴിലൊക്കെ എല്ലാ പൗരന്മാരും തുല്യരാണ് എന്നുള്ള അർത്ഥത്തിലാണ് ആ ഭരണ സോഷ്യലിസം. അതല്ലാതെ സാമ്പത്തിക സോഷ്യലിസം അല്ല. ഇവിടെ ആയിരത്തി അറുന്നൂറ് റൂമുള്ള ബെഡ്റൂമുള്ള മുതലാളിമാർ താമസിക്കുന്ന വീടുണ്ടാവും. എന്നാൽ സ്വന്തം കൈത്തണ്ട തലയണയായിട്ട് ഉപയോഗിച്ച് റെയിൽവേ പ്ലാറ്റ്ഫോമിലും അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിൻ്റെ പുറകുവശത്തൊക്കെ കിടന്നുറങ്ങുന്ന സാധാരണക്കാരുമുള്ള നാടാണിത്. അവിടെ ഈ സാധാരണക്കാരൻ്റെ മക്കൾ, പാവപ്പെട്ടവൻ്റെ മക്കൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവർ ചികിത്സിക്കുന്ന ആശുപത്രികളൊക്കെ ഇല്ലാതാക്കണം, പകരം അവിടെ പ്രൈവറ്റ് സെക്ടർ വരണം എന്നാണ് ആര് വരു ആര് ആഗ്രഹിക്കുന്നത്? യു ഡി എഫ് ആഗ്രഹിക്കുന്നതാണ് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. ഇത് നിങ്ങളുടെ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ദിവസം വന്നിട്ട് ഒരു ട്രെയിൻ വന്ന് നിൽക്കുകയാണ്. നിങ്ങൾ ട്രെയിനിൻ്റെ ടിക്കറ്റ് എടുക്കാൻ നോക്കുമ്പോൾ ഒറ്റ കമ്പാർട്ട് ഒറ്റ കമ്പാർട്ട്മെൻറ്റേ ഉള്ളൂ, ഫസ്റ്റ് ക്ലാസ് എ സി മാത്രം. എന്ന് വെച്ചാൽ അതിൻ്റെ പച്ച മലയാളം എന്താ? ഇനി മുതൽ കാശുള്ളവൻ മാത്രം യാത്ര ചെയ്താൽ മതി. സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ യു ഡി എഫ് ലക്ഷ്യം വെച്ച അതാണ്. സാധാരണക്കാരൻ്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ പരീക്ഷാ പേപ്പർ കിട്ടാനില്ല, സ്കൂളിൽ പഠി പാഠപുസ്തകം കിട്ടാനില്ല, യൂണിഫോം കിട്ടാനില്ല, ഇങ്ങനെ ഞെരുങ്ങിയായിരുന്നു. ഓണപ്പരീക്ഷ കഴിഞ്ഞിട്ടും അർദ്ധവാർഷിക പരീക്ഷ കഴിഞ്ഞിട്ടും സ്കൂളിൽ പാഠപുസ്തകം ലഭിക്കാത്ത കാലം ഉണ്ടായിരുന്നില്ല. അബ്ദുറബിൻ്റെ ഒക്കെ കാലത്ത് എസ് എഫ് ഐക്കാർ ഫോട്ടോ കോപ്പി എടുത്ത് കൊടുത്തപ്പോൾ അത് കത്തിക്കാൻ എം എസ് എഫ് ഐക്കാർ വന്നിരുന്നു. എന്ന് വെച്ചാൽ ഈ പഹന്മാർക്ക് അറിയില്ല ഇതെന്താ അതിൻ്റെ കുഴപ്പമെന്നുള്ള അറിയില്ല. ഇവരുടെ ഈ സാധാരണക്കാരെ മക്കൾ പഠിക്കുന്ന അല്ലെങ്കിൽ പാവപ്പെട്ടവൻ്റെ മക്കൾ പഠിക്കുന്ന സ്ഥാപനങ്ങളെയാണ് ഇവർ കുളം തോണ്ടുന്നത്. ഒരു ഘട്ടത്തിൽ ഇത് ഇല്ലാണ്ടായി പോകുമ്പോൾ, നഷ്ടത്തിൻ്റെ പേര് പറഞ്ഞ് ഈ സ്കൂളുകൾ പൂട്ടാൻ തീരുമാനിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഈ സ്കൂളുകളൊക്കെ പൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കാശ് കൊടുത്ത് പഠിക്കുന്ന സ്കൂളുകൾ മാത്രം. എന്താണ് ഈ കാശ് കൊടുത്ത് പഠിക്കുന്ന സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ എം ഇ എസ്, പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടി പറയാം, Fathimata English medium school, N S S school എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അൺഎയ്ഡഡ് സ്കൂളുകളില്ലേ, അത്തരം സ്കൂളുകളിലേക്ക് പോയി ചേരുമ്പോൾ അവിടെ ഭീമമായ ഫീസ് വേണം. അവിടെ ട്യൂഷൻ ഫീസിൻ്റെ പുറമെ ലൈബ്രറി ഫീസ്, ഫെസ്റ്റിവൽ ഫീസ്, മറ്റ് മറിച്ച് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഫീസ്. ഒരു കുട്ടിക്ക് ശരാശരി പതിനായിരം ഇരുപത്തയ്യായിരം രൂപ വരെ ചിലവാക്കേണ്ടി വരും. രണ്ട് മക്കളുണ്ടെങ്കിൽ നിങ്ങളുടെ അധ്വാനത്തിൻ്റെ മൊത്തം വിഹിതം കൊടുത്താൽ പോലും ബാക്കി കടം വാങ്ങേണ്ടി വരും. അത്തരത്തിലുള്ള സ്കൂളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും മക്കളുടെ വിദ്യാഭ്യാസം നിലക്കുന്നു. ഇവരാണ് ഈ കോണിക്കൂണ്ടെ വോട്ട് കുത്തുന്നത്. ഇവർക്ക് അറിയില്ല എന്താണ് ഞങ്ങളുടെ നേതാക്കന്മാരുടെ പോളിസി എന്നുള്ളത്. ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ പോളിസിയും വലതുപക്ഷത്തിൻ്റെ പോളിസിയും ഒറ്റ ഡയലോഗിലൂടെ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കിയ സ്ഥിതിക്ക് നിങ്ങൾ തിരിച്ചറിയേണ്ട കാര്യമാണ്, ഇനി ആരാണ് കേരളം ഭരിക്കേണ്ടത്? ഈ സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന യു ഡി എഫ് ആണോ, മുസ്ലിം ലീഗ് ആണോ, കോൺഗ്രസ് ആണോ ഭരിക്കേണ്ടത്? വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുമ്പോൾ എന്താ ചെയ്യുക? അവർ ഈ സർക്കാർ സ്കൂളുകളിൽ അഞ്ച് പൈസ ചെലവാക്കില്ല എന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ പറയുകയാണ്. ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലായിക്കോ, മുസ്ലിം ലീഗാണ് യു ഡി എഫിൽ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്തിട്ടുള്ളത്. Abdul Rabb, E T Muhammad Basheer, Soopy, C H Muhammad Koya, Chakkeri, അങ്ങനെ പലരും ഉണ്ട് അല്ലേ? എനിക്ക് വേറെ അറിയാതെ ആരെയും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഈ മുസ്ലിം ലീഗിൻ്റെ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്തവരാണ്. അവരുടെയൊക്കെ നിലപാടുകൾ എന്തായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുകയാണ്. നിങ്ങൾ തീരുമാനിക്കേണ്ടത് ഇതാണ്, സാധാരണക്കാരൻ്റെയും പാവപ്പെട്ടവൻ്റെയും കൂടെ നിൽക്കുന്ന സർക്കാരുകൾ, അവർക്ക് വേണ്ടി പണം ചെലവഴിക്കുന്ന സർക്കാരുകൾ ഏതാണ്? ഇത് ഇടതുപക്ഷം പറഞ്ഞ വാക്കല്ല, കുഞ്ഞാലിക്കുട്ടി എന്ന ലീഗിൻ്റെ നേതാവ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാര്യമാണ്. അതെങ്കിലും മുസ്ലിം ലീഗുകാർ വിശ്വസിക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.